ക്ഷേത്രക്കൊള്ള ഭരണാധികാരികളുടെ പങ്കാളിത്തത്തോടുകൂടി നടന്നിരിക്കുകയാണ്. ഇന്നലെ Unnikrishnan Potti പറഞ്ഞത്, എന്നെ കുടുക്കാൻ ശ്രമിച്ചാൽ മറ്റു പലരും കുടുങ്ങും. അതൊരു ഭീഷണിയാണ്. യഥാർത്ഥ കുറ്റവാളികളെ രക്ഷിച്ചെടുക്കാം എന്നുള്ള ശ്രമത്തിലാണ് ഇപ്പോ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള സംസ്ഥാന സർക്കാരിന് നേതൃത്വം നൽകുന്ന ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രീമാൻ പിണറായി വിജയൻ ഭരണത്തിലേറിയ ഉടൻ തന്നെ ആരംഭിച്ച ശബരിമലയെ തകർക്കാനുള്ള ശ്രമം, ആ ശ്രമം തുടർന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കൃത്യങ്ങൾ ചെയ്തതിൽ അത് ഒരു Unnikrishnan Potti മാത്രമല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്.
നമസ്കാരം. ശബരിമല സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് Unnikrishnan Potti അറസ്റ്റിലായിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ പോറ്റി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണം വലിയ ചർച്ചയാവുകയാണ്. തന്നെ കുടുക്കാൻ ശ്രമിച്ചാൽ എല്ലാവരും കുടുങ്ങും എന്നുള്ളതാണ് പോറ്റി പറഞ്ഞിരിക്കുന്നത്. ഇത് LDF നേതാക്കളെ ഉന്നം വെച്ചുള്ളതാണ് എന്നാണ് മുൻ കേന്ദ്രമന്ത്രി V Muraleedharan ഇന്ന് കോഴിക്കോട് ആരോപിച്ചിരിക്കുന്നത്. പോറ്റിക്ക് ഒറ്റയ്ക്ക് ഒരിക്കലും ഇത്തരത്തിൽ വലിയ ഒരു കൊള്ള നടത്താൻ വേണ്ടി സാധിക്കുകയില്ല. പോറ്റിയുടെ ഈ വലിയ കൊള്ളയ്ക്ക് പിന്നിൽ CPM-ന്റെയും അതുപോലെ തന്നെ ഇടതുപക്ഷത്തിന്റെയും ദേവസ്വം ബോർഡിന്റെയും എല്ലാം ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ തന്നെ കുടുക്കാൻ ശ്രമിച്ചാൽ ഇവരുടെ എല്ലാവരുടെയും പേരുകൾ പുറത്തു പറയുമെന്നുള്ളതാണ് പോറ്റിയുടെ ഭീഷണിയുടെ പിന്നിലുള്ളത് എന്നാണ് മുൻ കേന്ദ്രമന്ത്രി V Muraleedharan വ്യക്തമാക്കിയിരിക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് BJP city ജില്ലാ കമ്മിറ്റി നടത്തിയ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തതിനു ശേഷം മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു V Muraleedharan. അദ്ദേഹത്തിന്റെ വാക്കുകളുടെ പ്രസക്ത രൂപം.
കേരളത്തിൽ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വളരെ വലിയൊരു ക്ഷേത്രക്കൊള്ള
കോർപ്പറേഷനിലെ പ്രവർത്തനം
ഭരണാധികാരികളുടെ പങ്കാളിത്തത്തോടുകൂടി നടന്നിരിക്കുകയാണ്. അതാണ് ശബരിമല കൊള്ള വ്യക്തമാക്കുന്നത്.
നിയമസഭയെ സെക്രട്ടറി
പക്ഷേ ആ ക്ഷേത്രക്കൊള്ളയെ
തീരുമാനിക്കുന്നതും എല്ലാം
എങ്ങനെ യഥാർത്ഥ കുറ്റവാളികളെ രക്ഷിച്ചെടുക്കാം എന്നുള്ള ശ്രമത്തിലാണ് ഇപ്പോ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള സംസ്ഥാന സർക്കാരിന് നേതൃത്വം നൽകുന്ന ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഡെപ്യൂട്ടി മേയറും ചേർന്നുകൊണ്ട് ഓഫീസിൽ
ക്ഷേത്ര കവർച്ചയിൽ അറസ്റ്റിലായി കസ്റ്റഡിയിലുള്ള പ്രതി, ആ പ്രതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വ്യക്തമാകുന്നത് രണ്ട് കാര്യങ്ങളാണ്.
പരിഹാരം ഉണ്ടാക്കണം എന്നാവശ്യം
ഒന്ന്,
മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്.
നിരവധി ഉദ്യോഗസ്ഥന്മാരും
രണ്ടാം ദിവസത്തെ മാർച്ചാണ്.
ശബരിമലയുടെ ഭരണത്തിന് നേതൃത്വം നൽകുന്ന ദേവസ്വം ബോർഡും
പ്രതീക്ഷിക്കാൻ വേണ്ടി മാത്രമുള്ള
അവരുടെ അടക്കം പങ്കാളിത്തത്തോടു കൂടിയാണ് ഈ കവർച്ച നടന്നിട്ടുള്ളത്.
മുഴുവൻ മുന്നണി സംവിധാനം വന്നതിന് ശേഷം
രണ്ട്, ശബരിമലയിൽ ആചാര ലംഘനം വീണ്ടും നടന്നിരിക്കുന്നു.
അവരുടെ പ്രശ്നങ്ങൾ മാർച്ചാണ്.
ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ശബരിമലയിൽ ആചാരങ്ങൾ ലംഘിക്കപ്പെടാനുള്ളതാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്
എല്ലാ നിർത്തുന്നു. നമസ്കാരം.
ശ്രീമാൻ പിണറായി വിജയൻ
ഈ മാർച്ച്
ഭരണത്തിലേറിയ ഉടൻ തന്നെ ആരംഭിച്ച ശബരിമലയെ തകർക്കാനുള്ള ശ്രമം, ആ ശ്രമം തുടർന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ബേപ്പൂർ മണ്ഡലം കൈവശം.
കോഴിക്കോട് അഴിമതി ഭരണ
യുവതീ പ്രവേശനം, ആ യുവതികളെ പ്രവേശിപ്പിച്ചുകൊണ്ട് ശബരിമലയിൽ നിലനിൽക്കുന്ന ആചാരങ്ങൾ അത് തകർക്കാനാണ് ശ്രീമാൻ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ആദ്യം ശ്രമിച്ചത്.
കമ്മിറ്റിയുടെ രാമനാട്ടുകര മണ്ഡലം കമ്മിറ്റികൾ നടത്തുന്ന പങ്കെടുത്ത് മുൻ
അതിനുശേഷം ശബരിമലയിലെ തിരുവാഭരണങ്ങൾ, ശബരിമലയിലെ പൂജാ വസ്തുക്കളായിട്ടുള്ള ദ്വാരപാലകന്മാരും വാതിൽപ്പടികളും ശ്രീകോവിലിലെ വാതിലും ഉൾപ്പെടെയുള്ള വസ്തുക്കൾ, അവയെല്ലാം ശബരിമലയിൽ നിന്ന് എടുത്തു മാറ്റി ദേവസ്വം മാനുവലിന്റെ നിബന്ധനകൾക്ക് വിരുദ്ധമായി ശബരിമല പരിസരത്ത് നിന്ന് പുറത്തു കൊണ്ടുപോയി പലരുടെയും വീടുകളിൽ ഉൾപ്പെടെ പ്രദർശന വസ്തുവാക്കി ശുദ്ധാശുദ്ധങ്ങൾ എന്ന് ക്ഷേത്രങ്ങളുടെ ആചാരങ്ങളുടെ കാര്യത്തിൽ നിഷ്കർഷിക്കപ്പെട്ടിട്ടുള്ള ആചാരങ്ങൾ, നിബന്ധനകൾ, ആ നിബന്ധനകൾ മുഴുവൻ ലംഘിക്കപ്പെട്ടു എന്ന് ഈ അറസ്റ്റിലായ പ്രതിയിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് പോലീസ് പുറത്തുവിട്ടതായിട്ട്, പോലീസ് പറയുന്നതായിട്ട് മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
സംസ്ഥാന കൗൺസിലർമാരായ മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് സുരേഷ് നന്ദി പറയുന്നു. അധ്യക്ഷനായ ഈ മാർച്ച്.
ഇപ്പൊ രണ്ടാമത്തെ തവണ ആചാര ലംഘനം നടന്നിരിക്കുകയാണ്. ശബരിമലയിലെ ശ്രീകോവിലിന്റെ ഭാഗമായിട്ടുള്ള വസ്തുക്കൾ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ് എന്ന് വിശ്വാസികൾ കണക്കാക്കുന്ന അയ്യപ്പന്റെ ശ്രീകോവിലിലെ
ഒരറിയിപ്പ്. ഒരു സ്മാർട്ട് വാച്ച്
ആ ശ്രീകോവിലിന്റെ ഭാഗങ്ങൾ, ആ ഭാഗങ്ങൾ നിരവധി കുടുംബങ്ങളിൽ പൂജ നടത്തുകയും പൂജാ വസ്തുവാക്കുകയും പ്രദർശന വസ്തുവാക്കുകയും ചെയ്തതിലൂടെ വീണ്ടും ആചാര ലംഘനത്തിനാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ നേതൃത്വം നൽകിയിരിക്കുന്നത്. ഈ കൃത്യങ്ങൾ ചെയ്തതിൽ അത് ഒരു Unnikrishnan Potti മാത്രമല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ദേവസ്വം വിജിലൻസ് തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ തരത്തിൽ ഈ വസ്തുക്കൾ മുഴുവൻ തന്നെ ശബരിമലയിൽ നിന്ന് പുറത്തു കൊണ്ടുപോകാൻ സമ്പൂർണമായിട്ടുള്ള ഒത്താശ നൽകിയിട്ടുള്ളത് ദേവസ്വം ബോർഡാണ്.
സ്വർണപ്പാളികൾ പൂശിയ, സ്വർണപ്പാളികൾ പതിപ്പിച്ച ദ്വാരപാലകന്മാർ ചെമ്പ് പാളികളാണ് എന്ന് മഹസറിൽ എഴുതി കൊടുത്തത് ദേവസ്വം ബോർഡാണ്. ആ ദേവസ്വം ബോർഡിന് നേതൃത്വം നൽകുന്ന ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ്, ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാർ, ഇവരെ ആരെയും ഈ പറയുന്ന SIT ഇതുവരെ ചോദ്യം ചെയ്യാൻ പോലും വിളിച്ചിട്ടില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒറ്റയ്ക്ക് ഈ തരത്തിലുള്ള ഒരു കുറ്റകൃത്യം നടത്താൻ കഴിയില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ദേവസ്വം വിജിലൻസ് തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടും ഇതിനു വേണ്ടിയിട്ട് ശ്രമിക്കാൻ ഈ പറയുന്ന പ്രത്യേക അന്വേഷണ സംഘം ഇതുവരെ ശ്രമിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് ശ്രമിക്കാത്തത്? കാരണം ഈ ഉദ്യോഗസ്ഥന്മാരെ ചോദ്യം ചെയ്താൽ അവരും ദേവസ്വം ബോർഡിന് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ നേതൃത്വവും തമ്മിലുള്ള ബന്ധം, ആ ബന്ധം പുറത്തു വരും. ദേവസ്വം മന്ത്രിമാര്, അന്നത്തെയും ഇന്നത്തെയും മന്ത്രിമാര്, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സർക്കാരിൽ എങ്ങനെയാണ് ഭരണം നടക്കുന്നത് എന്ന് അറിയുന്ന എല്ലാവർക്കും അറിയാം. മുഖ്യമന്ത്രി അറിയാതെ ഈ സർക്കാരിൽ ഒരു ഇല പോലും അനങ്ങാറില്ല. മുഖ്യമന്ത്രി അറിയാതെ ഒരു വകുപ്പിലും ഒരു കാര്യവും നടക്കുന്നില്ല. അപ്പൊ ഈ കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് അറിവില്ലായിരുന്നു എന്നെങ്ങനെ ധരിക്കും? ഇന്നലെ Unnikrishnan Potti പറഞ്ഞത്, എന്നെ കുടുക്കാൻ ശ്രമിച്ചാൽ മറ്റു പലരും കുടുങ്ങും. അതൊരു ഭീഷണിയാണ്. നിങ്ങൾ എന്നെ മാത്രം പ്രതിയാക്കാൻ ശ്രമിച്ചാൽ എന്റെ കൂടെ ഈ കുറ്റകൃത്യത്തിന്, കവർച്ചയ്ക്ക് നേതൃത്വം നൽകിയ ആളുകൾ, ആ ആളുകൾ കൂടി ഇതിൽ പങ്കാളികളാണെന്നുള്ള സത്യം പുറത്തു വരും. അതുകൊണ്ട് ഈ കേസിനെ കേവലം ഒരു ക്ഷേത്ര കവർച്ച മാത്രമാക്കി അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇപ്പൊ നടക്കുന്ന ഈ അറസ്റ്റുകൾ. ഇതിന്റെ പിന്നിലുള്ള സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ശ്രമം നടക്കണമെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി വീണ്ടും ആവശ്യപ്പെടുകയാണ്, കേരള സർക്കാരിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർ ഹൈക്കോടതി എന്തൊക്കെ നിർദ്ദേശങ്ങൾ നൽകിയാലും ഔപചാരികമായിട്ട് ഹൈക്കോടതിയോട് മാത്രമേ ഇവര് കാര്യങ്ങൾ അറിയിക്കുകയുള്ളൂ. പക്ഷേ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർ മുഖ്യമന്ത്രിയിൽ നിന്ന് ഈ അന്വേഷണ വിവരങ്ങൾ മുഴുവൻ തന്നെ മാറ്റിവെക്കും, മറച്ചു പിടിക്കും എന്ന് കേരള ഭരണത്തെക്കുറിച്ച് അറിയുന്ന ഒരാൾക്കും വിശ്വസിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്, ഈ കാര്യത്തിൽ സത്യം പുറത്തു കൊണ്ടുവരണമെങ്കിൽ ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം, അങ്ങനെ ഒരു അന്വേഷണത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭീഷണി, ആ ഭീഷണി ഈ കേസ് ഒതുക്കി തീർത്തോളൂ, അല്ലെങ്കിൽ നിങ്ങളെ എല്ലാവരെയും ഞാൻ പെടുത്തും എന്നുള്ള ഭീഷണിയാണ്. ആ ഭീഷണിക്ക് കേരള സർക്കാരിന് നേതൃത്വം നൽകുന്ന ആളുകൾക്ക് വഴങ്ങാതിരിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ അന്വേഷണം കേന്ദ്ര ഏജൻസി നടത്തിയാൽ മാത്രമേ സത്യസന്ധമായിട്ടുള്ള നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണം നടക്കുകയുള്ളൂ എന്നുള്ളതാണ് ഈ അന്വേഷണത്തിന്റെ സ്ഥിതി.